നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് manjuwarrierയുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചുകൂടിയ ആ സമയത്ത് സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച സമയത്ത് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ എന്ന് പറയുന്നത്, അത് അന്വേഷിക്കണം എന്ന manjuwarrierയുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നതും ആ സമയത്താണ്. നടി ആക്രമിച്ച കേസിലെ പ്രധാന പ്രോസിക്യൂഷൻ സാക്ഷികളിലൊരാളായ നടി manjuwarrierയുടെ മൊഴിയും ആ സമയത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വലിയ രീതിയിലേക്കുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. കാരണം dileep കുറ്റവിമുക്തനായ സമയത്ത് manjuwarrierയുടെ പേരാണ് എടുത്തു പറഞ്ഞിരുന്നത്. നടി ആക്രമിച്ച കേസിലെ സുപ്രധാന പ്രോസിക്യൂഷൻ സാക്ഷികളിൽ ഒരാളാണ് നടി manju warrier. എന്നാൽ നടി manjuwarrierയുടെ മൊഴിയും കോടതി ഗൗരവത്തിലെടുത്തില്ല എന്നാണ് സൂചന. മാത്രമല്ല, മഞ്ജുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുള്ളതായാണ് വിധിയിൽ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. dileep manju warrier ദാമ്പത്യ ജീവിതം തകരാൻ കാരണം അതിജീവിതയാണ് എന്നുള്ള ധാരണയാണ് dileepന്റെ വൈരാഗ്യത്തിന് കാരണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. തങ്ങളുടെ വിവാഹമോചനത്തിലേക്ക് നയിക്കാൻ ഇടയായ കാരണങ്ങൾ മഞ്ജു വിശദമായി തന്നെ മൊഴിയിൽ നൽകിയിരുന്നു. dileepന് kavyaയുമായി ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ച് താൻ ആദ്യമായി അറിയുന്നത് നടിയിൽ നിന്നല്ല എന്നാണ് മഞ്ജു പറയുന്നത്. dileepന്റെ പഴയ ഫോണിൽ kavyaയുടെ ചില മെസ്സേജുകൾ കണ്ടതിൽ നിന്നാണ് ബന്ധത്തെക്കുറിച്ച് താൻ അറിയുന്നതെന്ന് മഞ്ജു പറയുന്നു. ഈ സമയം ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് dileep പുറത്തായിരുന്നു. dileepുമായും kavyaയുമായും ഫോണിൽ സംസാരിക്കാൻ മഞ്ജു ശ്രമിച്ചിരുന്നെങ്കിലും ഷൂട്ടിംഗ് തിരക്കിന്റെ പേര് പറഞ്ഞ് dileep സംസാരിക്കാൻ തയ്യാറായില്ല. kavyaയും സംസാരിക്കാൻ തയ്യാറാകാതിരുന്നതോടെ മഞ്ജു kavya മാധവന്റെ അമ്മയെ ഫോണിൽ വിളിച്ചു. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തങ്ങൾക്ക് സൂചനയുണ്ടെന്ന തരത്തിലായിരുന്നു kavyaയുടെ അമ്മ സംസാരിച്ചത്. എന്നാൽ തങ്ങൾക്ക് അതിൽ താല്പര്യമില്ലെന്നും kavyaയുടെ അമ്മ പറഞ്ഞു. അതിജീവിതയ്ക്ക് പുറമെ റിമി ടോമിക്കും dileep കാവ്യബന്ധം സംബന്ധിച്ച് അറിയാമെന്ന് മഞ്ജുവിനോട് സൂചിപ്പിക്കുന്നത് kavyaയുടെ അമ്മയാണ്. പിന്നീട് ഗീതു മോഹൻദാസിനും സംയുക്ത വർമ്മയ്ക്കും ഒപ്പം manju warrier അതിജീവിതയെ കാണാൻ അവരുടെ വീട്ടിൽ പോയി dileep കാവ്യബന്ധത്തെക്കുറിച്ച് ചോദിച്ചു. ആദ്യം മറുപടി നൽകാൻ അതിജീവിത തയ്യാറായിരുന്നില്ലെങ്കിലും പിന്നീട് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു. മഞ്ജു dileepന്റെ കുടുംബാംഗങ്ങളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവരോടും പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയ dileepനോട് ഫോണിലെ മെസ്സേജിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഓർമ്മയില്ല എന്നായിരുന്നു മറുപടി. അതിജീവിതയുമായി മഞ്ജു സംസാരിച്ച കാര്യം dileep അറിഞ്ഞിരുന്നു എന്ന് മഞ്ജുവിന്റെ മൊഴിയിലുണ്ട്. തന്നോട് ഈ സംഭവത്തിന് ശേഷം dileepന് വൈരാഗ്യമുണ്ടായിരുന്നു എന്ന് അതിജീവിതയും മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് കോടതി ഗൗരവമായി എടുത്തില്ല എന്നാണ് വിധിയിൽ നിന്ന് വ്യക്തമാകുന്നത്. കാവ്യമാധവനുമായി ഉണ്ടായിരുന്ന ബന്ധം തന്നെ അറിയിച്ചതിന്റെ പക ആക്രമിക്കപ്പെട്ട നടിയോട് dileep പുലർത്തിയിരുന്നെന്ന manjuwarrierയുടെ മൊഴിയും പ്രോസിക്യൂഷൻ വാദങ്ങളും ഗൗരവമായി പരിഗണിച്ചിട്ടില്ല. വിചാരണയ്ക്കിടെ അഭിഭാഷകരുടെ ചോദ്യങ്ങൾക്ക് മഞ്ജു നൽകിയ മറുപടികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. kavyaയും dileepും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മഞ്ജു അന്വേഷിച്ചത് സംബന്ധിച്ച സുഹൃത്തുക്കളുടെ മൊഴികളിലും വൈരുദ്ധ്യമുണ്ട്. manju warrier കോടതിയിൽ നൽകിയ മൊഴിയെ dileepന്റെ അഭിഭാഷകൻ രാമൻപിള്ള നടത്തിയ ക്രോസ് വിസ്താരത്തിൽ വൈരുദ്ധ്യം കണ്ടെത്തിയതായി വിധി പ്രസ്താവനയിൽ പറയുന്നു. dileepുമായുള്ള വിവാഹമോചനത്തിന് മ്യൂച്വൽ പെറ്റീഷൻ നൽകാൻ മുൻകൈയെടുത്തത് മഞ്ജു ആണോ എന്ന ചോദ്യത്തിന് ഓർക്കുന്നില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ മൊഴിയെന്നാണ് വിധിയിലുള്ളത്. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ തുടക്കം മുതൽ dileepനെതിരെ ശക്തമായ നിലപാടെടുത്ത വ്യക്തിയായിരുന്നു പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bagyalekshmi. കേസിൽ dileepനെ വെറുതെ വിട്ടതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു അവർ. dileepന് manjuwarrierയുടെ വളർച്ച സഹിക്കാൻ കഴിയുന്നില്ലെന്നും ആ കടുത്ത പകയാണുള്ളതെന്നും അവർ അഭിമുഖത്തിൽ പറയുകയുണ്ടായി.
വിധി വന്ന ദിവസം അവൾ തകർന്നു പോകുമോ എന്നൊരു ഭയം എനിക്കുണ്ടായിരുന്നു. ആദ്യമേ നെഗറ്റീവായി ചിന്തിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഈ കോടതിയിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് നാല് വർഷം മുൻപേ മനസ്സിലായതാണ്. ഞാൻ മെന്റലി തയ്യാറായിരുന്നു. ജഡ്ജി കോടതിയിൽ കയറിയപ്പോൾ ഞാൻ അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു. ഏഴാം പ്രതിയെ വെറുതെ വിട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇനി നിൽക്കേണ്ട, ടി വി ഓഫാക്കിക്കോളൂ എന്ന് ഞാൻ അവളോട് പറഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നാണ് അവൾ ചോദിച്ചത്. കരയുന്നില്ലായിരുന്നു. ഞങ്ങൾ ആരും ഒന്നും മിണ്ടിയില്ല. ഭക്ഷണം പോലും കഴിക്കാതെ അവളുടെ ചുറ്റുമിരുന്നു. പിന്നെ ഏകദേശം മറ്റുള്ളവരുടെ വിധി വരുന്നത് വരെ ഞാൻ അവിടെ തന്നെയായിരുന്നു. മറ്റു പ്രതികൾക്ക് കൊടുത്ത ശിക്ഷയും പോരാ എന്നാണ് എനിക്ക് തോന്നിയത്. ഒന്നാം പ്രതിയുടെ പേര് പോലും ഉച്ചരിക്കാൻ എനിക്ക് തോന്നുന്നില്ല എന്നാണ് പറയാനുള്ളത്. അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് തോന്നിയിരുന്നു അവന് ചെറിയ ശിക്ഷയെ കിട്ടുകയുള്ളൂ. അത്രമാത്രം അവനെ വിലക്കെടുത്തിട്ടുണ്ട്. അവനെ ഒരുപാട് കാലം ശിക്ഷിക്കാതിരിക്കാനുള്ള വഴികളെല്ലാം അയാൾ നോക്കിയിട്ടുണ്ട്. കാരണം അവന് ജീവപര്യന്തം കിട്ടിക്കഴിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കില്ല. എല്ലാവരുടെ കാര്യത്തിലും അയാൾ കളിച്ചിട്ടുള്ളൂ. ഇനി പന്ത്രണ്ട് വർഷം കൂടി മാത്രമേ അവന് ശിക്ഷ കിട്ടിയിട്ടുള്ളൂ. ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് സർവ്വസാധാരണമാണ്, ഞങ്ങൾ എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ മാധ്യമങ്ങളാണ് ഇത്രമാത്രം വാർത്തയാക്കിയത്. കോടതി ഒരു കാര്യം മറന്നു, അവൻ പുറത്തിറങ്ങിയാൽ ഇനിയും അത് ചെയ്യുമെന്ന്. അതുപോലെ കുറ്റവാളികളിൽ നിന്ന് പിഴ ഈടാക്കി അതിജീവിതയ്ക്ക് നൽകുന്ന രീതിയിൽ കാലമൊക്കെ കഴിഞ്ഞു. അതൊരു ഭിക്ഷ നൽകുന്നത് പോലെയാണ്. കുറ്റവാളികൾ തക്കതായ ശിക്ഷ കിട്ടിയാൽ മാത്രമേ അവരുടെ മനസ്സ് പഴയതുപോലെയാവൂ. വിധി വരുന്നത് വരെ ഒരു അൻപത് ശതമാനം ആളുകൾ എങ്കിലും കരുതിയത് ഇതൊരു കെട്ടുകഥയാണോ, ഈ കുട്ടി ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണോ എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ dileep കോടതിക്ക് പുറത്തിറങ്ങി manjuwarrierയുടെ പേര് ഒരു വൈരാഗ്യം പോലെ പറഞ്ഞപ്പോൾ മുതൽ പൊതുജനം മുഴുവൻ അവളോടൊപ്പമായി. ഇത് ഇയാളുടെ ഉള്ളിൽ പക സൂക്ഷിക്കുന്ന ആളാണെന്നും തൊണ്ണൂറ് ശതമാനം ആളുകളും അവളോടൊപ്പമായി മാറി. പിന്നെ ഞാൻ ചോദിക്കട്ടെ, മഞ്ജുവും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു അതിജീവിതയാണ്. ഇത്രയും സ്വാധീനമുള്ള, ഇത്രയും പകയുള്ള മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവൾ ഇത്രയും സക്സസ്ഫുൾ ആയെങ്കിൽ അത് അവളുടെ ഏറ്റവും വലിയ വിജയമാണ്. ആ വിജയം അയാൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. അന്ന് അത് അവൾക്ക് സംഭവിച്ച് അത് കേസായിരുന്നെങ്കിൽ ഉറപ്പായി മഞ്ജുവിന് സംഭവിച്ചേനെ. ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞതാണത്. ഒരു തരത്തിൽ manjuwarrier എന്ന പെൺകുട്ടിയെയും അതുപോലെ സിനിമയിൽ മറ്റ് ഒരുപാട് പെൺകുട്ടികളെയും രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത് ആ കുട്ടി കേസ് കൊടുത്തതിലൂടെ. അത് ഒതുക്കി തീർത്തെങ്കിൽ ഇവിടെ ഇനിയും ഇത് തുടർന്നേനെ. dileepന്റെ ഒക്കെ ഫോണിലുള്ള വീഡിയോകൾ അതാണ് കാണിക്കുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നും അവൾക്കൊപ്പമാണ് നിന്നത്. അദ്ദേഹം അല്ലായിരുന്നെങ്കിൽ ഒരിക്കൽ ഒരിക്കലും കേസ് ഇതുപോലെ ആവുമായിരുന്നില്ല. അതേസമയം തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ശക്തമായ നിലപാടെടുത്തവരാണ് bagyalekshmiയും wcc അംഗങ്ങളുമെല്ലാം. എന്നാൽ ആശയപരമായി പല കാര്യങ്ങളും ഇവർ പരസ്പരം യോജിപ്പുള്ളവരാണ്. wcc സിയുടെ നിലപാടുകളുമായി യോജിക്കുന്നയാളല്ല bagyalekshmi. സിനിമാ രംഗത്തെ പലരെയും അകാരണമായി wcc ശത്രുപക്ഷത്ത് നിർത്തുന്നു എന്നാണ് bagyalekshmiയുടെ ആരോപണം. ഡബ്ല്യു സി സിയെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു bagyalekshmi. ഡബ്ല്യു സി സിയിൽ അംഗമല്ല ഞാൻ, ഞാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതെന്ന് പലരും കരുതും. പക്ഷേ പുറത്തുള്ള പലർക്കും യഥാർത്ഥത്തിൽ എന്താണ് അവർ ചെയ്യുന്നതെന്ന് അറിയില്ല. കാരണം അവരൊന്നും ചെയ്യുന്നില്ല. നമുക്ക് താഴെ ഒരുപാട് സ്ത്രീ തൊഴിലാളികളുണ്ട്, അവരുടെ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അവർക്ക് വിഷയമല്ല. അതാണ് എൻ്റെ കൺസേൺ. എനിക്ക് ഒരു ആ സംഘടനയിൽ ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അവരെന്നെ അംഗീകരിച്ചില്ലെങ്കിലും വിഷയമില്ല. എനിക്കൊരു പരാതി ഉണ്ടല്ലോ, ഡബ്ല്യു സി സിയിൽ അവരോ ആരോടാണ് ഞാൻ പോയി പറയേണ്ടതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
എനിക്കറിയില്ല. ആരുടെ നമ്പർ കൊടുക്കണം? രേവതി, പത്മപ്രിയ, അഞ്ജലി മേനോൻ, parvathythiruvoth ഇവരിൽ ആരാണ് നമ്പറാണ് ഞാൻ കൊടുക്കേണ്ടത്? ഇതാണ് ഞങ്ങളുടെ പരാതി സെൽ എന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാകുമ്പോൾ മലയാള സിനിമാ രംഗത്തെ മറ്റു സംഘടനകളെ വിളിച്ച് ചർച്ച ചെയ്യേണ്ടതായിരുന്നു. അവർ നിഷേധിക്കുമ്പോഴാണ് എതിരാളികളായി ഇങ്ങനെ ഒരു സംഘടന വരേണ്ടത്. കഴിഞ്ഞ ദിവസം റിമ കല്ലിങ്കൽ പറഞ്ഞത് വിളിച്ചിരുന്നു, അവരാരും വന്നില്ല എന്നാണ്. ഞാൻ എല്ലാവരോടും ചോദിച്ചു. അവർ പറഞ്ഞത് വിളിച്ചിട്ടില്ല, മെയിലോ കത്തോ കിട്ടിയിട്ടില്ല എന്നാണെന്നും bagyalekshmi പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് യോഗം വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇരയെയും വേട്ടക്കാരനെയും ഒരുമിച്ച് ഇരുത്തരുതെന്നാണ് അവർ പറയുന്നത്. വെറുതെ വേട്ടക്കാരൻ എന്ന് പറയരുത്. നടിയുടെ വിഷയത്തിന് മുമ്പും ഇവിടെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഉണ്ടായിട്ടുണ്ടെന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണ്ടേ? അതറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയാണോ ചെയ്യേണ്ടത്? രാധിക ശരത്കുമാർ കാരവാൻ വിഷയം പറഞ്ഞു, അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യണ്ടേ? തമിഴിലെ ഒരു മാധ്യമത്തിന് അവർ ഒരു ഇന്റർവ്യൂ കൊടുത്തു. നിങ്ങൾ എന്തുകൊണ്ട് പോലീസ് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം എന്നാണ് അവർ ചോദിക്കുന്നത്. എനിക്ക് എന്റെ കാര്യം നോക്കിയാൽ പോരെ, അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കാണ് എന്ന് രാധിക പറഞ്ഞു. അത്രേ ഉള്ളൂ അവർക്ക്. നമുക്കെല്ലാവർക്കും എല്ലാ വിഷയങ്ങളിലും കമ്മിറ്റ്മെന്റ് വേണമെന്നും bagyalekshmi പറഞ്ഞു.